ഹലോ, ഹായ്, മന്നാൻഡി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാസത്തി ആഴ്ച മാസത്തിന്റെ ആദ്യത്തെ തിങ്കൾ, ആഴ്ചയുടെ ആദ്യത്തെ ദിവസം. എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്ലാൻ ടാറ്റയുടെ വർഷങ്ങളും കുറേയേറെ പഴക്കമുള്ള ഒരു പ്ലാനാണ്. കാരണം എയ്റ്റീൻ ഇയേഴ്സായിട്ട് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു അഡ്വൈസർ ഉണ്ട്. അദ്ദേഹം ഈ പ്ലാൻ ഒഴികെ വേറെ ഒന്നും കൊടുക്കില്ല. ഇപ്പം ആ പ്ലാൻ എല്ലാവർക്കും അറിയാം. കുറച്ച് പേർക്ക്, ടാറ്റയിൽ വർക്ക് ചെയ്യുന്നവർക്ക്. പ്ലാനിന്റെ പേര് ഗ്രിപ്പ് എന്ന് പറയും. ഗ്യാരണ്ടീഡ് റിട്ടേൺ ഇൻഷുറൻസ് പ്ലാൻ എന്നാണ്. ഇതിന് കുറച്ച് മോഡിഫൈ ചെയ്തിട്ട് കുറച്ചുകൂടി, എന്താ പറയണേ, ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കുളിച്ചൊരുങ്ങി വന്ന പ്ലാനായിട്ടുണ്ട്. ആ പ്ലാനിന്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളുമാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, പ്ലാനിന്റെ പേര് ആസ് സച്ച് ഗ്രിപ്പ് എന്നാണ്. ഇത് നമ്മൾ സെർട്ടൻ പീരീഡിലേക്ക് പൈസ അടയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് now five to ten or fifteen, up to your choice, അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഒന്നിച്ചൊരു എമൗണ്ട് കിട്ടുകയും കിട്ടുന്നതിന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ആയിരുന്നു പഴയ ഗ്രിപ്പ്. ഇപ്പോഴത്തെ ഗ്രിപ്പിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇൻഷുറൻസ് കവറേജ് വളരെ കൂടുതലുണ്ട്. പന്ത്രണ്ട് വർഷം അടച്ചാൽ മതി. ടാറ്റയുടെ എല്ലാ പ്ലാനും നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിന്റെ കൂടെ അഞ്ച് വർഷം കൂടി വെയിറ്റ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് വെയിറ്റ് ചെയ്യാം. അഞ്ച്, ആറ്, എത്ര വേണേലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇമ്മീഡിയറ്റ് പതിമൂന്നാം വർഷം കിട്ടുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് പറയാൻ വേണ്ടിയാണ് നിങ്ങളെ ഞാൻ വിളിച്ചത്, അല്ല, I mean phone video ഇടുന്നത്. നമ്മൾ സേ ഒരു എക്സാമ്പിൾ, ഫൈവ് ലാക്സിന്റെ ഇൻഷുറൻസ് അടയ്ക്കുമ്പോൾ, first year five lakhs premium അടയ്ക്കുമ്പോൾ, പ്രീവിയസ്ലി ആയിരുന്നെങ്കിൽ അതൊരു ഫിഫ്റ്റി ഫൈവ് ലാക്സിന്റെ കവറേജ് ആയിരുന്നു തന്നുകൊണ്ടിരുന്നത്. പുതിയ ഇതിലും ചേഞ്ചസ് വന്നപ്പം നമുക്കുള്ള കവറേജ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി സിക്സ് ലാക്സ് ആണ്. സോ സെവൻറ്റി സിക്സ് ലാക്സിന്റെ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. നമ്മൾ അടയ്ക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ് പന്ത്രണ്ട് വർഷം കൊണ്ട് അടയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് റിട്ടേൺ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഫൈവ് ലാക്സിന് ഒരു eighty six lakhs seven thousand റുപ്പീസായിട്ട് അത് മാറുന്നുണ്ട്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? സേ ഇനി അഗെയിൻ ഒരു ടു ലാക്സിന്റെ പ്ലാനാണ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കവറേജ് വരുന്നത് ലൈക്ക് വൺ സെക്കൻഡ്, മുപ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് കവറേജ് വരുന്നത്. ടു ലാക്സിന് ട്വൻറ്റി ഫോർ അല്ല, thirty lakhs fifty thousand coverage ഉണ്ട്. അയാൾ വെയിറ്റ് ചെയ്യുന്ന ഒരു ഫിഫ്റ്റി മുപ്പത്തി മൂന്ന് വയസ്സായ ഒരാളാണ് എടുത്തത്. അമ്പത്തൊന്ന് വയസ്സിലാണ് അയാൾക്ക് കിട്ടണമെങ്കിൽ ഈ twenty four lakhs forty six lakhs above ആകുന്നുണ്ട്. അല്ല, ഇമ്മീഡിയറ്റ് റിട്ടേൺ വേണമെങ്കിൽ അയാൾക്ക് ഒരു ടു ലാക്സിന്റെ ആണെങ്കിൽ ഒരു ടെൻ ലാക്സോടെ കൂടുതൽ വരുന്നുണ്ട്. സോ തേർട്ടീൻ ഏജിലാണെങ്കിൽ ട്വൻറ്റി ഫോർ എന്നുള്ളത് തേർട്ടി ഫോർ ആയിട്ട് കൊടുക്കും. എഗെയിൻ ഒരു വൺ ലാക്ക്, ഏറ്റവും മിനിമം പ്രീമിയം വൺ ലാക്ക് അടയ്ക്കുന്ന ആൾക്ക് കുട്ടിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒന്നിച്ചൊരു പൈസ വേണം, ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ ട്വൻറ്റി ഫൈവ് ലാക്സ് ആയിട്ട് ട്വൽവ് ലാക്സ് മാറുന്നുണ്ട്. അല്ല, ഇമ്മീഡിയറ്റ് റിട്ടേൺ വേണമെങ്കിൽ ഒരു എന്താ പറയണേ, ഫൈവ് ലാക്സോടെ കൂടുതൽ കിട്ടും. പന്ത്രണ്ട് പ്ലസ് അഞ്ച് അല്ല, ആറ് വർഷം കഴിഞ്ഞിട്ടാണ് അയാൾ അത് എടുക്കണമെങ്കിൽ ഇരട്ടിയാകും. ട്വൽവ് ലാക്സ് എന്നുള്ളത് ട്വൻറ്റി ഫോർ ലാക്സ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതൊരു സൂപ്പർ സൂപ്പർ പ്ലാനാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇതിനകത്തുള്ള വേറെ ഒരു ബെനിഫിറ്റും കൂടി ഞാൻ ആഡ് ഓൺ ചെയ്യാം. ഞാനൊരു ഫൈവ് ലാക്സ് അടച്ച് തുടങ്ങി, ഇൻ കേസ് ഈ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നോർമൽ ഇൻഷുറൻസ് പോളിസിയിൽ കവറേജ് കൊടുത്ത് പ്ലാൻ തീരുന്നു. ഇവിടെ കവറേജ് എന്ന് പറഞ്ഞാൽ തന്നെ ഹൈ എമൗണ്ട് ഉണ്ട്. നമുക്കൊരു സിക്സ്റ്റി ലൈക്ക് എത്രയാണ് ഫൈവ് ലാക്സിന് അടയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കവറേജ് സിക്സ് മറന്നുപോയി, എഴുപത്താറ് ലക്ഷം എഴുപത്താറ് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. സോ ഞാൻ ഫൈവ് ലാക്സ് അടച്ച് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സെവൻറ്റി സിക്സ് ലാക്സ് വീട്ടിൽ കൊടുക്കുന്നു. ഇനി അതിനുശേഷം റിമൈനിങ് പ്ലാൻ ആരടയ്ക്കും? കമ്പനിയുടെ അത് അടയ്ക്കുന്നത് ടാറ്റയായിരിക്കും. ബാക്കി പതിനൊന്ന് വർഷത്തെ പ്രീമിയം കമ്പനി അടച്ച് വീണ്ടും ഒരു മച്യൂരിറ്റി എമൗണ്ട് ആയിട്ടുള്ള eighty six lakh seventy thousand കിട്ടുന്നു. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ടാറ്റയും ടാറ്റയിലെ പ്ലാനുകളും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ number nine eight four six one zero one eight nine two. Thank you.